നമസ്കാരം. തമിഴ്നാട്ടിൽ തിരുപ്പുറംകുണ്ഡ്രം മുരുകൻ മലയിൽ, മുരുകൻ ക്ഷേത്രത്തിൽ അവിടെ ഹിന്ദുക്കൾ കാലാകാലങ്ങളായി, അതായത് നൂറിലേറെ വർഷങ്ങളായി നടത്തു നടത്തിക്കൊണ്ടു പോകുന്ന കാർത്തിക ദീപം എന്നുള്ള ആചാരത്തെ സംബന്ധിച്ചും അവിടെ ഉണ്ടെന്ന് പറയപ്പെടുന്ന സിക്കന്ദർ ബാദ്ഷാ എന്ന് ഇസ്ലാമിക മതവിശ്വാസികൾ വിളിക്കുന്ന ഒരാളുടെ ശവക്കല്ലറയെ സംബന്ധിച്ചുമൊക്കെ ഉണ്ടായ വിവാദങ്ങളെല്ലാം പല രീതിയിൽ Tatwamayi News തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം തിരുപ്പറങ്കുണ്ട്രത്ത് മാംസവുമായി തിരുപ്പുറംകുണ്ഡ്രം മലയിലേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ച പാലക്കാടൻ സ്വദേശികളായ ചിലർ, ചിലരെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് ഏതാണ്ട് നാൽപ്പതോളം പേരടങ്ങുന്ന ഒരു സഞ്ചാര സംഘമാണ് പാലക്കാടിൽ നിന്നുള്ളവർ ഈ മാംസവുമായി തിരുപ്പറങ്കുണ്ട്രത്തേക്ക് കടക്കാൻ ശ്രമിച്ചതിൽ അറസ്റ്റിലായത്. തമിഴ്നാട് പോലീസ് അവരെ അറസ്റ്റ് ചെയ്തു. കോടതിയുടെ വ്യക്തമായ വിധിയുള്ളതാണ്, തിരുപ്പുറംകുണ്ഡ്രം മലയിൽ മാംസാഹാരം പാകം ചെയ്യുവാനോ കൊണ്ടുപോകുവാനോ അവിടെ വെച്ച് ഈ ബലി പോലുള്ള ഇസ്ലാമിക വിശ്വാസമായിട്ടുള്ള ബലി പോലുള്ള കാര്യങ്ങൾ നടത്തുവാനോ പാടുള്ളതല്ല. മറ്റ് കാര്യങ്ങളും ആ കോടതി വിധിയിൽ വ്യക്തമായി പറയുന്നുണ്ട്. തിരുപ്പുറംകുണ്ഡ്രം മലയുടെ പേര് സിക്കന്ദർ മല എന്ന് മാറ്റാനുള്ള തമിഴ്നാട് സർക്കാരിൻ്റെ ശ്രമത്തെയും ഒക്കെ കോടതി തടഞ്ഞിരുന്നു. അതും ജസ്റ്റിസ് സ്വാമിനാഥനെ പോലുള്ളവരാണ് തടഞ്ഞിരുന്നത്. അതിൻ്റെയൊക്കെ പരിണാമഫലമായിട്ട് ഒരു പരിണിതി എന്ന് തന്നെ വിശ്വസിക്കാവുന്നതുപോലെ ജസ്റ്റിസ് സ്വാമിനാഥനെ ഇംപീച്ച് ചെയ്യുവാനുള്ളൊരു നീക്കം ഡി എം കെ സർക്കാരും ഒപ്പം അവരുടെ ഇന്ത്യ സഖ്യത്തിലെ സഖ്യകക്ഷികളായിട്ടുള്ള കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകാരും ഒക്കെ ചേർന്ന് പാർലമെൻറ്റിൽ നടത്തുന്നുണ്ട് ഇപ്പോൾ. ഓർക്കണം, കേരളത്തിൽ വരുമ്പോൾ ശബരിമല വിശ്വാസികൾക്കൊപ്പം എന്ന് പറയുന്ന കോൺഗ്രസും ഞങ്ങൾ ശബരിമലയിൽ വിശ്വാസികൾക്കൊപ്പമാണെന്ന് ഇപ്പോൾ പറഞ്ഞു തുടങ്ങിയ, ഇപ്പോൾ ഒരു താളം മാറ്റി തുടങ്ങിയ കമ്മ്യൂണിസ്റ്റുകാരുമാണ് തമിഴ്നാട്ടിലെത്തുമ്പോൾ ഹൈന്ദവ വിശ്വാസങ്ങളെ സംരക്ഷിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ വളരെ സത്യസന്ധനാണ്. അദ്ദേഹത്തിൻ്റെ മുൻ ചരിത്രം പരിശോധിച്ചാൽ അറിയാം, സത്യസന്ധനായ ഒരു ഒരുപക്ഷെ ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കേസുകൾ തടസ്സം കൂടാതെ തീർപ്പാക്കിയ ഒരു ജഡ്ജിയെ, ന്യായാധിപനെ ഇംപീച്ച് ചെയ്യാൻ ചെയ്യുവാൻ ശ്രമിക്കുന്നത്, അതിനു വേണ്ടിയിട്ട് ഒറ്റക്കെട്ടായി നിൽക്കുന്നത്, അത് ഓർക്കുക. അപ്പോൾ പറഞ്ഞു വന്നത് ഇവിടെ ഈ തിരുപ്പുറംകുണ്ഡ്രം വിഷയമാണ്. ഈ പാലക്കാട് സ്വദേശികൾ അവിടെ അറസ്റ്റിലായി എന്നുള്ള, മാംസവും കൊണ്ട് തിരുപ്പുറംകുണ്ഡ്രം മലയിലേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അറസ്റ്റിലായി എന്നുള്ളത് അല്ല വാർത്ത. ഇത് ഒരു ചരിത്രത്തിൻ്റെ അപനിർമ്മിതി നടത്തുവാനുള്ള ശ്രമത്തിൻ്റെ തുടർച്ചയായിട്ട് മാത്രം കാണുക എന്നുള്ളതാണ് വാർത്ത. അങ്ങനെ കാണുവാൻ സാധിക്കൂ എന്നുള്ളതാണ് വാർത്ത. കാരണം ഈ ചരിത്രത്തിൻ്റെ അപനിർമ്മിതി കേരളത്തിലും തമിഴ്നാട്ടിലുമൊക്കെ തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. കേരളത്തിലെ കാര്യം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ ഓർമ്മ കാണും, മോൻസൺ മാവുങ്കലിൻ്റെ ചെമ്പോലകൾ, ചെമ്പ് താളിയോലകൾ, താളിയോലകൾ എന്ന് വിളിക്കുന്ന ചെമ്പ് തകിടുകൾ, ശബരിമലയുടെ യഥാർത്ഥ അവകാശി ആര് എന്നുള്ളതിനെ സംബന്ധിച്ചിട്ടുള്ള ആധികാരികമായ രേഖ മോൻസൺ മാവുങ്കലിൻ്റെ കയ്യിലുണ്ട്. ഇനി ശബരിമല അയ്യപ്പനെ അങ്ങ് എടുത്ത് കൊടുത്തേച്ചാൽ മതി യഥാർത്ഥ അവകാശികൾക്ക് എന്നുള്ള രീതിയിൽ നമ്മുടെ മാധ്യമപ്രവർത്തകർ ഉറഞ്ഞു തുള്ളിയത് നിങ്ങൾ കണ്ടതാണ്. ഒടുവിൽ അതെന്തായി തീർന്നു, മോൻസൺ മാവുങ്കൽ ആരായിരുന്നു എന്നുള്ളതിനെക്കുറിച്ചൊക്കെ യും നമ്മൾ കണ്ടതാണ്. ശബരിമല അയ്യപ്പൻ കനിഞ്ഞനുഗ്രഹിച്ചതുകൊണ്ട് അങ്ങനെയുള്ളൊരു ഭാഗ്യം നമുക്കുണ്ടായി. അതുപോലെ തന്നെ ചരിത്രത്തിൻ്റെ അപനിർമ്മിതിക്കുള്ളൊരു ശ്രമങ്ങൾ തമിഴ്നാട്ടിലും ഏറെക്കാലമായി നടക്കുന്നുണ്ട്. അതിൽ പ്രധാനമായി അത് തമിഴ്നാട്ടിലത് വെള്ളക്കാരുടെ കാലത്ത് മുതൽ, ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ വളരെ ശക്തമാണ്. കേരളത്തിലുമുണ്ട്. എന്നാൽ തമിഴ്നാട്ടിലത് അതിരൂക്ഷമായ രീതിയിൽ തന്നെ നടക്കുന്ന ഒരവസ്ഥയാണ്. ക്രിസ്ത്യൻ മിഷനറിമാർ തുടങ്ങി വെച്ചൊരു പ്രക്രിയയാണിത്. തമിഴ്നാട്ടിൽ വളരെ വെളിപ്പെട്ട രീതിയിൽ തന്നെ, പുറമേ വന്ന് പരസ്യമായി ചെയ്യുന്ന രീതിയിൽ തന്നെ ക്രിസ്ത്യൻ മിഷണറിമാരും അവരുടെ പിൻഗാമികളും, അവരുടെ പിൻഗാമികളെന്ന് ഞാൻ പറയുമ്പോൾ എസ്രാ സർഗുണം, ഒരു ജഗത് കസ്പർ തുടങ്ങിയ പാതിരിമാരെന്ന് തമിഴൻ തമിഴർ വിളിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അവരും ഒക്കെ ചേർന്ന്, ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ തിരുക്കുറൽ തിരുവള്ളുവർ എഴുതിയത് ക്രിസ്ത്യൻ മിഷണറിമാരിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ്, ബൈബിളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് എന്ന് തുടങ്ങിയ ചരിത്രം വരെ അവിടെ പ്രചരിപ്പിക്കാനായിട്ട് ഇവർ വളരെ എന്താ പറയുക ഒരു ഉത്സാഹത്തോടു കൂടി തന്നെ ശ്രമിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ശ്രമങ്ങളൊക്കെ ഇവരുടെ ഭാഗത്തു നിന്നുണ്ട്. ഈ ക്രിസ്ത്യൻ മിഷണറിമാർ യേശുവിൻ്റെ തന്നെ ഒരു രൂപത്തിലുള്ള പരിണാമം തമിഴ്നാ തമിഴ്നാട്ടിൽ പോയാൽ നിങ്ങൾക്ക് കാണാം. പലപ്പോഴും വേല് പിടിച്ച് ഒരു മയില് പശ്ചാത്തലത്തിൽ നിൽക്കുന്ന രീതിയിൽ ഭസ്മമൊക്കെ തൊട്ടാണ് യേശു നിൽക്കുന്നത്. യേശു പോലും ചിലപ്പോൾ ഞെട്ടിപ്പോവും. ലിയനാർഡോ ഡാവിഞ്ചി വരച്ചതായിരുന്നല്ലോ എൻ്റെ രൂപം ഇന്നേ കാലം വരെ ഒരു ചുവന്ന അങ്കിയും നീല ഷോളുമൊക്കെ പുതച്ചിരിക്കുന്ന ഒരു ആഢ്യനായ ഒരു ഇസ്രായേലുകാരൻ എന്നുള്ള ഒരു രീതി രൂപമായിരുന്നല്ലോ എനിക്കിതുവരെ. ഇവിടെ വന്നപ്പോഴത്തേക്ക് ഞാൻ ഭസ്മമൊക്കെ അടിച്ച് മുരുകൻ്റെ രൂപത്തിലായോ, ആ എന്തായാലും കുഴപ്പമില്ല, ശിവൻ്റെ മകനാണല്ലോ എന്നുള്ളൊരു ആശ്വാസം യേശുവിനുണ്ടായി കാണും. അത് സാന്ദർഭികമായി പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഈ ചരിത്രത്തിൻ്റെ അപനിർമ്മിതിയിലേക്ക് തിരിച്ചു വന്നാൽ ഈ ക്രിസ്ത്യൻ മിഷണറിമാരും അതിനു മുമ്പുള്ള വെള്ളക്കാരും ഒക്കെ ഇത് വളരെ പ്രത്യക്ഷമായി തന്നെ ചെയ്തിരുന്നു. ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമെന്ന് പറഞ്ഞാൽ വെള്ളക്കാരുടെ കാര്യത്തിൽ കോറമാൻഡൽ എന്നൊരു പുസ്തകം പുറത്തിറങ്ങിയിട്ടുണ്ട്. അത് എഴുതിയത് ചാൾസ് അലൻ എന്നുള്ളൊരു ബ്രിട്ടീഷുകാരനാണ്. അദ്ദേഹം ജനിച്ചത് ഇന്ത്യയിലായിരുന്നു, മരിച്ചത് ബ്രിട്ടീഷിലായിരുന്നു. രണ്ടായിരത്തി ഇരുപതിലാണ് അദ്ദേഹം മരിച്ചത്. എൺപതാം വയസ്സിൽ അദ്ദേഹം അന്തരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏറ്റവും അവസാനത്തെ പുസ്തകമാണ് ഈ കോറമാൻഡൽ എന്നുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മ. അത് സബ്ജക്റ്റ് ടു കറക്ഷൻ. പക്ഷേ അദ്ദേഹം എഴുതിയ ഈ പുസ്തകം അദ്ദേഹം സ്വയം അവകാശപ്പെടുന്നത് ഞാനൊരു സ്വതന്ത്ര മാധ്യമപ്രവർത്തകനും സ്വതന്ത്ര ചരിത്രകാരനുമാണെന്നാണ്. എന്ത് ചരിത്രമാണ്? കാരണം പതിനെട്ട് മാസത്തെ പ്രാഥമിക വിദ്യാഭ്യാസമേ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളൂ പണ്ട് കാലത്ത്. അത്രയും മതിയായിരിക്കും ഒരു ചരിത്ര ചരിത്രകാരനാവാൻ. പക്ഷേ അദ്ദേഹം എഴുതി ഈ കോറമാൻഡലിലേക്ക് വന്നത് ഈ തമിഴ്നാടുമായിട്ട് ബന്ധപ്പെട്ടത് കൊണ്ടാണ്. നമ്മുടെ ഈ കോറമാൻഡൽ കോസ്റ്റ് ലൈൻ എന്ന് പറയുന്ന സമുദ്രാതിർത്തി, ഭാരതത്തിൻ്റെ സമുദ്രാതിർത്തികളെക്കുറിച്ചുള്ള ഒരു പുസ്തകമാണത്. അതിൽ പറഞ്ഞു വയ്ക്കുന്നത് രത്നചുരുക്കമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഭാരതത്തെ സംബന്ധിച്ച് കടലുമായിട്ടുള്ള ബന്ധം, ഭാരതത്തിൻ്റെ ഒരു നാവിക ചരിത്രമെന്ന് പറയുന്നത് കേവലം ചോള രാജാക്കന്മാരിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നാണ്. അതായത് ചോള രാജാക്കന്മാർക്ക് മുൻപോ അതിന് പിൻപോ ഭാരതത്തിനൊരു നാവിക ചരിത്രമില്ല. കടൽ വഴിയുള്ള കടൽ സമുദ്രയാനം എന്ന് പറയുന്നൊരു ചരിത്രമേ ഭാരതീയർക്കില്ല. ഭാരതീയരിവിടെ ഉണ്ടായിരുന്നു, അവർ ഇങ്ങനെ പ്രാകൃതരായിട്ട് ജീവിച്ചു, ബ്രിട്ടീഷുകാർ വന്ന് അവരെ പരിഷ്കൃതരാക്കി എന്നുള്ളൊരു ആഖ്യാനത്തിൻ്റെ ഒരു മുന്നോട്ട് വെപ്പാണ്, അല്ലെങ്കിൽ ഒരു ചരിത്രം മറയ്ക്കലാണ് ഈ കൊറമാൻഡൽ നടത്തുന്നതെന്നുള്ളതാണ് കൊറമാൻഡലിൻ്റെ രത്നം ചുരുക്കം. ഞാൻ മുമ്പ് പറഞ്ഞ ചരിത്ര അപനിർമ്മിതിയുടെ ഒരു തുടർച്ച. അപ്പോൾ അതിൻ്റെ അകത്ത് മുമ്പുള്ള മുസറീസ് തുറമുഖമോ ഇതൊന്നും ചരിത്രത്തിൽ ഇനി കണക്കാക്കട്ട എന്നുള്ള രീതിയിലാണ് ഈ കൊറമാൻഡൽ പുസ്തകം പറഞ്ഞു വയ്ക്കുന്നത്. അപ്പോൾ ഇത് പ്രത്യക്ഷമായിട്ടുള്ള ശ്രമങ്ങൾ. അതുപോലെ തന്നെയുള്ള ശ്രമങ്ങൾ ഒരു കുറച്ച് മറ പിടിച്ച് ഇസ്ലാമിക വക്താക്കളുടെ ഭാഗത്തു നിന്നും ഇസ്ലാമിക മതത്തിൻ്റെ വക്താക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, തിരുപ്പുറംകുണ്ഡ്രത്തിന് മുമ്പുള്ളൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, കുന്തവായി പിരട്ടിയാർ കേട്ടിട്ടുണ്ടോ? ഏറ്റവും ചുരുങ്ങിയത് പൊന്നിയിൻ സെൽവനിലെ തൃഷയുടെ കഥാപാത്രത്തിനെങ്കിലും നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമല്ലോ. കുന്തവായി പിരട്ടിയാർ എന്ന് പറയുന്നത് രാജരാജ ചോളൻ്റെ സഹോദരി. രാജരാജ ചോളൻ്റെ സഹോദരി മാത്രമല്ല, വല്ലവരായൻ വന്ദിയത്തേവൻ്റെ പത്നി. അതിനേക്കാളുമൊക്കെ കുന്തവായി പിരട്ടിയാർ അറിയപ്പെടുന്നത് വിഷ്ണു ശിവക്ഷേത്രങ്ങൾ നിരവധി നിർമ്മിച്ചു, ഒരു തമിഴ് സാഹിത്യത്തിന് ഒരുപാട് സംഭാവനകളും അതിൽ പരിപോഷിപ്പിക്കുന്നതിലേക്ക് ഒരുപാട് സഹായങ്ങളും ചെയ്തു. അങ്ങനെ വളരെ പ്രശസ്തയായ വളരെ ബഹുമാന്യയായ ഒരു വ്യക്തിത്വമാണ് കുന്തവായി പിരട്ടിയാർ. ഈ വളരെ അടുത്തിടെയായിട്ട്, അതായത് പ്രത്യേകിച്ച് പൊന്നിയിൻ സെൽവൻ എന്ന സിനിമകൾ ഇറങ്ങിയതിന് ശേഷം കൽക്കിയുടെ നോവലിനെ അടിസ്ഥാനമാക്കി പ്രസിദ്ധമായ നോവലുകളുടെ അഞ്ച് ഭാഗമുള്ള നോവലുകളായിട്ടാണ് ഏറ്റവും അവസാനം അത് പ്രസിദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നത്. ആ നോവലുകളെ അടിസ്ഥാനമാക്കി മണിരത്നം പൊന്നിയിൻ സെൽവൻ എന്ന സിനിമകൾ രണ്ട് ഭാഗമായി എടുത്തതിന് ശേഷം കുന്തവായി പിരട്ടിയാർ ഇസ്ലാം മതത്തിലേക്ക് മതം മാറിയിരുന്നു എന്നുള്ള രീതിയിൽ അവിടുത്തെ യൂട്യൂബർമാർ, പ്രത്യേകിച്ച് സ്ത്രീ യൂട്യൂബർമാർ, ഒരു ചരിത്രം നിർമ്മിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ചരിത്ര അപനിർമ്മിതി എന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ കാലാകാലങ്ങളായിട്ട് നടക്കുന്ന ഒന്നാണ്. ഈ തിരുപ്പുറംകുണ്ഡ്രത്തെ സംബന്ധിച്ച് ഒരു ചരിത്ര അപനിർമ്മിതി നടന്നിട്ടുണ്ട്. കാരണം അവിടെ ഈ സിക്കന്ദർ ബാദ്ഷയുടെ ശവകുടീരമുണ്ടെന്നാണല്ലോ പറയപ്പെടുന്നത്. ഈ ശവകുടീരം എന്ന് പറയുന്നത് പേർഷ്യൻ വാക്കിൽ ഗോറിസ്ഥാൻ എന്ന് പറയും. ഈ തിരുപ്പുറംകുണ്ഡ്രത്തിൽ നിന്ന് ഒരു ആറ് മുതൽ പത്ത് കിലോമീറ്റർ വരെയുള്ള അകലത്തിൽ ഗോറിപ്പാളയം എന്നൊരു സ്ഥലമുണ്ട്. ഈ ഗോറിപ്പാളയം എന്ന് പറയുന്നത് ഇസ്ലാമികരുടെ ഒരു ശവകുടീരങ്ങൾ അടക്കിയിരുന്ന, അതും പ്രത്യേകിച്ച് ഈ സിക്കന്ദർ എന്ന വ്യക്തിത്വം ഉൾപ്പെട്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ, അത് ജീവിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന പ്രമുഖരായ ആളുകളുടെ ശവകുടീരങ്ങൾ ഈ ഗോറിപ്പാളയത്താണുള്ളത്. പിന്നെ എങ്ങനെ സികന്ദറുടെ മാത്രം ശവ ശവകുടീരം സികന്ദർ മലയിൽ എന്നവർ വിളിക്കുന്ന യഥാർത്ഥ തിരുപ്പുറംകുണ്ഡ്രത്തെത്തി എന്നുള്ളൊരു ചോദ്യം നിലനിൽക്കുന്നുണ്ട്. തന്നെയുമല്ല, ഈ തിരുപ്പുറംകുണ്ഡ്രത്തെ മുരുകൻ എന്ന് പറയുന്നത് ഇസ്ലാം മതം ഉണ്ടാകുന്നതിന് മുമ്പ് അവിടെ ഉണ്ടായിരുന്നൊരു പ്രതിഷ്ഠയും ആചാരങ്ങളുടെ ഒരു പിന്തുടർച്ചയുമൊക്കെയാണ്. ഇത്തരത്തിലൊരു ച ചരിത്രത്തിൻ്റെ അപനിർമ്മിതി കൊണ്ട് എന്തായാലും സികന്ദറുടെ ശവകുടീരം അവിടെ തന്നെയാണെന്ന് ഏതാണ്ട് അവർ സ്ഥാപിച്ചെടുത്തു കഴിഞ്ഞു. അല്ലെങ്കിൽ അംഗീകരിക്കപ്പെടുന്ന ഒരു നിലയിൽ കഴിഞ്ഞൊരു നൂറ് ഇരുന്നൂറ് വർഷങ്ങളായിട്ട് അവിടെയുള്ള ഹിന്ദുക്കൾ ഹിന്ദുക്കൾ പിന്നെ എന്തായാലും ആ എന്തെങ്കിലും ആയിപ്പോട്ടെ, നമ്മുടെ അമ്പലം ഉണ്ടല്ലോ അവിടെ, അവരും കൂടി കുറച്ച് സ്ഥലം കൊടുത്തരും. കാരണം ഒരു ഹിന്ദുവിൻ്റെ സ്വഭാവം അനുസരിച്ച് പൂജാമുറിയിൽ യേശുവിൻ്റെയോ അല്ലെങ്കിൽ മക്കയുടെയോ പടം വയ്ക്കുന്നതിന് അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. ബുദ്ധിമുട്ടുണ്ടാകുന്നത് പിന്നെയായിരിക്കും. അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് തിരുപ്പുറംകുണ്ഡ്രത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ചരിത്ര അപനിർമ്മിതി എന്ന് പറയുന്നത് ഒരു നാം വഴങ്ങിക്കൊടുത്തത് കൊണ്ടും അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ സ്വന്തം ചരിത്രത്തെക്കുറിച്ച്, ഭാരതത്തിൻ്റെ പുരാതനമായ ചരിത്രത്തെക്കുറിച്ചും പുരാതനവും ഉജ്ജ്വലവുമായിട്ടുള്ള ചരിത്രത്തെക്കുറിച്ചും ഭാരതീയർ അജ്ഞ അജ്ഞരായതുകൊണ്ടാണ് ഈ ചരിത്ര അപനിർമ്മിതികൾ ഇത്രയും സരളമായി നടക്കുന്നത് എന്നാണ് ചരിത്രകാരന്മാർ, അതായത് യഥാർത്ഥ ചരിത്രത്തിൽ താല്പര്യമുള്ള ചരിത്രകാരന്മാരും മറ്റ് പല വ്യക്തിത്വങ്ങളും വിശിഷ്ട വ്യക്തിത്വങ്ങളും പറയുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു അധ്യായം നിർത്തുന്നു. നമസ്കാരം.